നമസ്കാരം, അന്നപൂർണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവരാത്രിയിലെ ഓരോ ദിവസവും നമ്മൾ ആരാധിക്കേണ്ട ദേവിയുടെ ഭാവങ്ങളെ പറ്റിയാണല്ലോ സംസാരിച്ചു കൊണ്ടിരുന്നത്. നവരാത്രിയിലെ ഒൻപത് രാത്രികൾ ആത്മാവിന്റെ പ്രബുദ്ധതയിലേക്കുള്ള യാത്രയെ പ്രകീർത്തപ്പെടുത്തുന്നു. ഓരോ രാത്രിയും ദേവിയുടെ വ്യത്യസ്ത ഭാവത്തിനായി സമർപ്പിച്ചിരിക്കുന്നു. ഭക്തർ അവളെ അവരെ ആദരിക്കുന്നതിനായി വിവിധ ആചാരങ്ങളും പ്രാർത്ഥനകളിലും ഏർപ്പെടുന്നു. ഈ കാലയളവിൽ ആരാധിക്കപ്പെടുന്ന ദുർഗയുടെ ഒൻപത് രൂപങ്ങളെയാണ് നമ്മൾ ഓരോ ദിവസവും നവരാത്രിയുടെ ഓരോ ദിവസവും ആരാധിക്കുന്നത്. ആദ്യ ദിവസം ശൈലപുത്രി ദേവിയെയാണ് ആരാധിച്ചിരുന്നെങ്കിൽ രണ്ടാം ദിവസം ആരാധിക്കാൻ പോകുന്നത് ദേവി ബ്രഹ്മചാരിണിയെ ആണ്. നവരാത്രി ഉത്സവത്തിന്റെ രണ്ടാം ദിവസം ആരാധിക്കപ്പെടുന്ന ഹിന്ദു ദേവതയായ ദുർഗയുടെ രൂപമാണ് നവദുർഗയിലെ രണ്ടാമത്തെ ദേവിയാണ് ബ്രഹ്മചാരിണി. അവ ബ്രഹ്മചാരിണി എന്ന പേരിനർത്ഥം ഭക്തിപൂർവമായ തപസ് അനുഷ്ഠിക്കുന്നവൾ എന്നാണ്. കൂടാതെ തപസ്, വിശ്വസ്തത, ആത്മീയ ആത്മീയത എന്നിവ ഉൾക്കൊള്ളുന്നു. ഇടത് കൈയിൽ ഒരു കമണ്ഡലുവും, ജലപാത്രമാണ് കമണ്ഡലു എന്നർത്ഥമാക്കുന്നത്, വലത് കൈയിൽ ഒരു ജപമാലയും ധരിച്ചിരിക്കുന്നു. ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു രൂപത്തിലാണ് ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് മഹാദേവനെ, ദേവാദിദേവനായ മഹാദേവനെ നേടാനുള്ള ദേവിയുടെ ആഴമായ ഭക്തിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും പ്രതീകമായിട്ടാണ് ദേവി ബ്രഹ്മചാരിണി എന്ന് അറിയപ്പെടുന്നത്. ബ്രഹ്മ എന്നത് തപസ്സിനെയും അല്ലെങ്കിൽ തപസ്യയെയും സൂചിപ്പിക്കുന്നു. ചാരിണി എന്നത് ഒരു സമർപ്പിതയായ സ്ത്രീ അല്ലെങ്കിൽ അനുയായി എന്നൊക്കെയാണ് അർത്ഥമാക്കുന്നത്. ഏക മനസ്സോടെയുള്ള സമർപ്പണത്തിന്റെ ശക്തിയുടെയും കഠിനമായ തപസ്സിലൂടെയും നേടിയെടുക്കാവുന്ന ആത്മീയ ഉന്നതികളെയും ദേവി പ്രതിനിധീകരിക്കുന്നു. വെളുത്ത നിറമുള്ള വസ്ത്രമാണ് ദേവി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ദേവിയുടെ കയ്യിലുള്ള കമണ്ഡലുവിൽ വെളുത്തയൊരു ബോർഡറുണ്ട്. ജപമാലയും വെളുത്ത ജപമാലയും കൊണ്ട് അലങ്കരിച്ച ശാന്തയും സുന്ദരിയുമായ ഒരു ദേവതയായാണ് ദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. തപസ്സിന്റെ മൂർത്തി ഭാവമായി ഭക്തർക്ക് സന്തോഷം, സമാധാനം, അറിവ്, കൃപ എന്നിവയുടെ ഉറവിടമായി ദേവിയെ കാണുന്നു. മോക്ഷം നേടുന്നതിനും ദേവി സഹായിക്കുന്നു. രുദ്രാക്ഷ രത്നപ്രകാരം നവരാത്രിയുടെ രണ്ടാം ദിവസം പലപ്പോഴും വെളുത്ത പൂക്കൾ, താമര, പിഷ്ട, ബർഫി തുടങ്ങിയ മധുര പലഹാരങ്ങൾ, പ്രാർത്ഥനകൾ എന്നിവ അർപ്പിച്ചുകൊണ്ടാണ് ദേവിയെ ആരാധിക്കുന്നത്. ദേവി വളരെയധികം മംഗളങ്ങൾ ഭക്തർക്ക് അനുഗ്രഹിച്ച് നൽകുന്നതിൽ വളരെ ശക്തയാണ്. ദേവാദിദേവനായ മഹാദേവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ജപിച്ചു എന്നും പറയപ്പെടുന്നു. കയ്യിൽ ജപമാലയും കമണ്ഡലവും ഏന്തി തപസ് ചെയ്യുന്ന രൂപത്തിലുള്ള ദുർഗയുടെ ഭാവമാണ് ദേവി ബ്രഹ്മചാരിണിയുടെ രണ്ടാം രാത്രി. ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്ന രണ്ടാം രാത്രിയിൽ ദേവിയെ വളരെയധികം ഭക്തിയോടുകൂടി വളരെ ഉറച്ച മനസ്സോടുകൂടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹ സഫലീകരണം ഉണ്ടാകും എന്നാണ് വിശ്വാസം. ദേവി ബ്രഹ്മചാരിണിയെ ഭജിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് യാ ദേവി സർവഭൂതേഷു മാം ബ്രഹ്മചാരിണി രൂപേയ സമസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്നാകുന്നു.
മഹാദേവനെ പ്രീതിപ്പെടുത്തുന്നതിനായി ബ്രഹ്മചാരിണി മാതാ നടത്തിയ തീവ്രമായ തപസ്സിനെയാണ് വെള്ള നിറം പ്രതിനിധീകരിക്കുന്നത്. ത്യാഗത്തിന്റെ അടയാളമായാണ് വെള്ള നിറം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ആത്മീയ പാത പിന്തുടരുന്നവർക്ക് നിസ്വാർത്ഥതയും അചഞ്ചലവുമായ വിശ്വാസവും വളർത്തിയെടുക്കുന്നതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ദേവിയുടെ ഭക്തി. ബ്രഹ്മചാരിണി മാതയെ നമ്മൾ ആരാധിക്കുന്നതിലൂടെ നിസ്വാർത്ഥമായ ഭക്തി നമ്മുടെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാനും ഭഗവാനോടുള്ള അചഞ്ചലമായ വിശ്വാസം നമ്മൾ വളർത്തിയെടുക്കുവാനും സാധിക്കുന്നു. നവരാത്രിയുടെ രണ്ടാം ദിവസം വെളുത്ത നിറത്തിലുള്ള പരിശുദ്ധമായ വസ്ത്രം ധരിച്ച് നവരാത്രിയിൽ ദേവിയെ നവരാത്രിയുടെ രണ്ടാം ദിവസം ദേവിയെ ആരാധിച്ചു കഴിഞ്ഞാൽ, ബ്രഹ്മചാരിണി ദേവിയെ ആരാധിച്ചു കഴിയുന്നതിലൂടെ ആന്തരികമായ സമാധാനവും സുരക്ഷിതത്വവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ബ്രഹ്മചാരിണി ദേവിക്ക് പഞ്ചാമൃതം സമർപ്പിക്കാവുന്നതാണ്. ഭക്തർക്ക് ബ്രഹ്മചാരിണി ദേവിക്ക് ഭക്തിയുടെ പ്രതീകമായി പാൽ, തേൻ, പഞ്ചസാര, നെയ്യ്, തൈര് എന്നിവയുടെ പവിത്രമായ മിശ്രിതമാണ് പഞ്ചാമൃതം. ഇത് തയ്യാറാക്കി സമർപ്പിക്കാം. ഈ വഴിപാട് ചൊവ്വായുമായി ബന്ധപ്പെട്ട ആക്രമണ ശക്തിയെ ശാന്തമാക്കുന്നതിനും ദേവിയുടെ അനുഗ്രഹം തേടുന്നതിനും സഹായിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. വിവാഹ തടസ്സങ്ങൾ ഉള്ളവർക്ക് രണ്ട് നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്രഹ്മചാരിണി ദേവിയെ സേവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി പെട്ടെന്ന് വിവാഹം നടക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവ ഭഗവാനെ കിട്ടാൻ വേണ്ടി കഠിന തപസ് അനുഷ്ഠിച്ച ആ ഒരു രൂപമാണല്ലോ ദേവി ബ്രഹ്മചാരിണി. അപ്പോൾ നമുക്കും ഇഷ്ട ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ലഭിക്കാൻ വേണ്ടിയിട്ട് ദേവിയെ പ്രാർത്ഥിക്കുക, അകമഴിഞ്ഞ് ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ദേവി ബ്രഹ്മചാരിണി നമ്മെ ക്ഷമയുടെയും ദൃഢനിശ്ചയത്തിന്റെയും ശക്തി പഠിപ്പിക്കുന്നു. ഓരോ സാഹസികനും വഹിക്കുന്ന സദ്ഗുണങ്ങൾ. ഓരോ യാത്രയിലും ഓരോ വെല്ലുവിളിയിലും നാം അചഞ്ചലമായ വിശ്വാസത്തോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, പരിശ്രമിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയം നേടും എന്നുള്ള ദൃഢനിശ്ചയം നമ്മെ പഠിപ്പിച്ചു തരുന്നതാണ് ദേവി ബ്രഹ്മചാരിണി. നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഓം ദേവി ബ്രഹ്മചാരിണിയെ നമാം എന്ന് ഇരുപത്തൊന്ന് തവണ നൂറ്റിയെട്ട് തവണയൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉത്തമമാണ്. ഈ മന്ത്രം ജപിച്ച് നാളത്തെ ദിവസം ധന്യമാക്കാൻ നിങ്ങളെ എല്ലാവരെയും ദേവിയുടെ അനുഗ്രഹമുണ്ടാകാനും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ॐ देवी ब्रह्मचारिण्यै नमः। ॐ देवी ब्रह्मचारिण्यै नमः।